ഹായ് ഗൈസ്, അപ്പോൾ മഴക്കാലം, നല്ല മഴ പുറത്ത് തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം മഴ, തണുപ്പ്, ഈ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു കോംബോ ആണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ പുട്ടും മാമ്പഴവും. എന്ന് വെച്ചാൽ പുട്ടും പഴമൊക്കെ കഴിച്ചിട്ടുണ്ടാവും, ഇത് വേറെ വെറൈറ്റി കോംബോ ആണ് പുട്ടും മാമ്പഴം. നമ്മുടെയൊക്കെ മലപ്പുറത്തെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും മാങ്ങയും, പഴുത്ത മാങ്ങനാവണം കേട്ടോ. അപ്പോൾ ആ ഒരു കോംബോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള ഒരു വീഡിയോ ആണിത്. ഇത് ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട് ഈ കോംബോ. അപ്പോൾ അന്ന് ഒരു പിക്കൊക്കെ എടുത്തിട്ട് നമ്മുടെ കൂട്ടുകാരന്മാർക്കൊക്കെ അയച്ചു കൊടുത്തപ്പോൾ അവർക്കൊന്നും ഈ കോംബോ അത്ര രസമായിട്ട് തോന്നിയില്ല. അപ്പോൾ അവർക്കും കൂടിയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റെ കൂടെ പപ്പടം കൂടി വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടോളേ.
അടിപൊളി കോമ്പോ, സൂപ്പർ. നല്ല പുട്ടും മാമ്പഴം, അത് മാത്രം തന്നെ അടിപൊളിയാണ്. ഞാൻ ജസ്റ്റ് ഒരു പപ്പടം കൂടി കുഴച്ച് നോക്കട്ടെ. പപ്പടം കൂടി കുഴച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി. മാമ്പഴം, പപ്പടം, പുട്ടും നല്ല കോമ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു കോമ്പി നിങ്ങളെ പരിചയപ്പെടുത്താനാണ് നിങ്ങളുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഇടുന്നതാണ്. എല്ലാവരും സഹകരിച്ച് 1 മില്യൺ ആക്കി തരാം. Okay, bye bye.